പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മാമച്ചായനും ഗ്രേസിയമ്മയും കൂടെ പുറത്തു പോയത് അലീനയ്ക്ക് വേണ്ടിയുള്ള കുറച്ച് ഡ്രസ്സും കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിരുന്നു. അത് അലീനയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അലീനയ്ക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഗ്രേസിയമ്മ കൊടുക്കും മാമച്ചായ എന്ന് പറയുമ്പം കൊടുക്കുമ്പം അലീനയ്ക്ക് വിശ്വാസം വരാതെ രേവതിക്കുട്ടിയോട് പറയുവാണ്, രേവതിക്കുട്ടി നിനക്കായിരിക്കും മേടിച്ചു എന്ന് പറയുന്നു. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഇത് രേവതിക്കുട്ടിക്കുള്ളതല്ല, അവൾക്ക് കൊടുക്കാനുള്ളത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, കൊടു ഇനിയും കൊടുക്കും, ഇത് നിനക്കുള്ളതാണ് എന്ന് പറയുമ്പോഴത്തേക്കും അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുവാട്ടോ. അലീനയ്ക്ക് ഇതുവരെ അങ്ങനെ ആരും മേടിച്ചു കൊടുത്തിട്ടില്ലല്ലോ. ഇവിടെ വൈജയന്തി ആണെങ്കിൽ എങ്ങനെ പണി കൊടുക്കാം എന്നത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷത്തോടെ അലീന അത് സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോകുന്നതിന് മുമ്പ് അലീന കണ്ണ് നിറഞ്ഞ് ഗ്രേസിയമ്മയോട് പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്തൊരു ബന്ധു വീട്ടിൽ വന്നിട്ട് പോകുന്ന പോലെ തോന്നുവാണ് എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. അത് കാണുമ്പം ഗ്രേസിയമ്മയ്ക്ക് സങ്കടം വരും. അന്നേരം അലീനയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചൊന്ന് ആശ്വസിപ്പിച്ചിട്ടൊക്കെയാണ് ഗ്രേസിയമ്മ വിടുന്നത്. ഇത് കാണുമ്പം മാമച്ചായനും ഒത്തിരി സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന അവിടുന്ന് പോരുന്നു. അലീനയുടെ ജീവിതത്തിലെ നല്ല രണ്ട് ദിവസങ്ങളായിരുന്നു ഗ്രേസിയമ്മയുടെയും മാമച്ചായൻ്റെയും കൂടെ. ഇതായിരുന്നു പ്രൊമോ.